Hello guys, അസ്സലാമു അലൈക്കും. Welcome back to our channel Mamzi's cookings And Vlogs. First of all ഒരുപാട് സോറി ഉണ്ട്, കാരണം ഞങ്ങൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഓരോരോ കാര്യങ്ങൾ കൊണ്ട് ബിസി ആയിരുന്നു. ഇനി ഞങ്ങൾ എന്താ പറയുക, അടുപ്പിച്ച് വീഡിയോ ഇടാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ഒമാനിൽ കുറേ വാദികളുണ്ടെന്നറിയാലോ. അപ്പോൾ നമ്മൾ അതിൽ ഇന്നാരും അങ്ങനെയൊന്നും എത്തിപ്പെടാത്ത ഒരു വാദിയിലോട്ടേക്കാണ്. ഈ വാദി സ്ഥിതി ചെയ്യുന്നത് അൽക്കാമിൽ നിന്ന് സൂറിലേക്ക് വരുന്ന വഴിയാണ്. സൂറിൽ നിന്ന് അൽക്കാമിലേക്ക് വരുന്ന വഴി ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഞങ്ങൾക്ക് പൊതുവെ ഇങ്ങനെ വാദികളുള്ള സ്ഥലത്തൊക്കെ പോകാൻ ഭയങ്കര താല്പര്യമാണ്. ഞങ്ങൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളതാണ് ഇങ്ങനെ വെള്ളത്തിൽ പോയി കുളിക്കുക എന്നുള്ളതൊക്കെ കാര്യങ്ങൾ. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓവർഫ്ലോ, ചിലപ്പം വാദികൾ പെട്ടെന്ന് ഇങ്ങനെ റെയിനി സീസണൊക്കെ ആകുമ്പം പെട്ടെന്ന് ഫ്ലോ ചെയ്യാൻ തുടങ്ങും. അപ്പം ഈ വാദി ഇങ്ങനെ ഓവർഫ്ലോ ആവുന്ന സമയത്ത് ആരും പോയി അതിലൊന്നും കുളിക്കാനോ ഒന്നും പാടുള്ളതല്ല. അപ്പം നമ്മുടെ സ്ഥലത്തോട്ടേക്ക് എത്താൻ ഇതിന് ഫ്യൂ മിനിറ്റ്സ് മാത്രമാണ്. അപ്പം ഞാൻ പറഞ്ഞ സ്പോട്ട് ഇതാണ്. ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു ഭയങ്കര പോസിറ്റീവ് ഫീലാട്ടോ അടിച്ചത് എനിക്ക്. മാത്രമല്ല ഇവിടുത്തെ ആ ഒരു ഇളം ബ്രീസും കാര്യങ്ങളും ഈ വാദിയുടെ ഈ ഒരു ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര മൈൻഡ് റിലാക്സേഷനായിട്ട് നമുക്ക് മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. It's a calm and quiet place. ഈ സൗണ്ട് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഇത് എത്രത്തോളം സൈലൻ്റ് ആയ ഏരിയ ആണെന്ന്. രണ്ട് മലകൾക്കിടയിലുള്ള ഒരു സ്ഥലമാണിത്. ഞങ്ങൾ പാർക്ക് ചെയ്തെടുത്തുനിന്ന് കുറച്ച് അകലെ നടക്കുകയാണ്. കാരണം കുറച്ചെങ്കിലും ഫ്ലോ ഉണ്ടായാലും മാത്രമേ നമുക്ക് സ്വിം ചെയ്യാനൊക്കെ ഒരു രസം ഉണ്ടാവുള്ളൂ. അപ്പം ഞങ്ങൾ ഇസാനെ നടത്തിയതൊന്നുമില്ല, കാരണം ഇങ്ങനെ താഴെയൊക്കെ പെബിൾസും കല്ലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അവൾക്ക് നടക്കുമ്പം മുറിവൊക്കെ ഏൽക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഉപ്പ തന്നെയായിരുന്നു അവളെ എടുത്ത് നടക്കുന്നത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാൽ ഈ സ്ഥലം ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. നല്ലൊരു ആംബിയൻസ് തന്നെയായിരുന്നു.
അപ്പം ഞാൻ ഇതൊരു ഷോർട്ടായിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം ഞങ്ങളുടെ സ്റ്റാറ്റസൊക്കെ കണ്ടിട്ട് കുറേ ഫ്രണ്ട്സ് ചോദിച്ചിരുന്നു ഇത് എവിടെയാണ് സ്ഥലം എന്നൊക്കെ. അപ്പം ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളായ വീഡിയോ ആണെന്ന് ഞങ്ങൾ കരുതുന്നു. ഞാൻ നിങ്ങളൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, നല്ല ഫ്ലോ ഉള്ള സമയത്തൊന്നും നല്ല വാട്ടറുള്ള സമയത്തൊന്നും പോകരുത്. കാരണം ജീവന് തന്നെ അത് ഭീഷണിയായിപ്പോവും. അപ്പം നമ്മൾ ഇങ്ങനത്തൊക്കെ സ്ഥലം, ഇങ്ങനെ വിജനമായ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ എപ്പോഴും കൂട്ടത്തോടെ പോവുക, അല്ലാതെ ഒറ്റയ്ക്ക് പോകരുത്. എപ്പോഴും ഫ്രണ്ട്സും ഫാമിലീസൊക്കെ ആയിട്ട് പുറത്ത് പോവുക. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഫുഡും ഫ്രഷ് വാട്ടറൊക്കെ കരുതുക. എസ്പെഷ്യലി ഫ്രഷ് ഫ്രൂട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ കരുതി വെക്കണം. ഇവിടെ അടുത്ത് ഷോപ്പൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ കരുതണം. അപ്പം നമ്മളൊക്കെ വരുന്നത് ചൂടുള്ളൊരു സ്ഥലത്ത് നിന്നായിരിക്കും. അപ്പം ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഒരു തണുത്ത കാറ്റും തണുത്ത വെള്ളവും ഒക്കെ കൂടി ഒരു തണുത്തൊരു ആംബിയൻസ് തന്നെയായിരുന്നു. ഞങ്ങളങ്ങനെ ഈ തണുത്ത വെള്ളത്തിലിങ്ങനെ ഇറങ്ങി കുളിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചൂടായിട്ട് കഴിക്കാൻ തോന്നും. അപ്പം ഉമ്മയുടെ ഒരു സ്പെഷ്യൽ സുലൈമാനയുണ്ട്, അത് കുടിച്ച് എനിക്ക് ഭയങ്കര ആശ്വാസമാണ്. അപ്പം ഉമ്മ എവിടെ പോകുമ്പോഴും കരുതും, ഇങ്ങനെ ലോങ് യാത്രയിലായാലും ഇങ്ങനെ എവിടെയെങ്കിലും പിക്നിക്കും ഇങ്ങനെ റിലാക്സ് ചെയ്യാൻ പോകുന്ന സ്ഥലത്തുകളൊക്കെ ആയാലും ഉമ്മ ഇങ്ങനെ കരുതും. അപ്പം അങ്ങനെ കരുതിയ സമയത്ത് ഞങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ കുറച്ച് കടികളും, എസ്പെഷ്യലി എൻ്റെ ഫേവറേറ്റാണ് മസിൽസ് ഫ്രൈ, നമ്മുടെ കല്ലുമ്മക്കായ പൊരിച്ചത് എൻ്റെ ഫേവറേറ്റാണ്. അപ്പം അതും കുറച്ച് എന്താ നാട്ടിൽ നിന്ന് ഉമ്മാമ കൊണ്ടുവന്ന കുറച്ച് സ്വീറ്റ്സ് ഉണ്ടായിരുന്നു, അതും ചായയും. ആഹാ, നല്ല വൈബായിരുന്നു. ഓർത്ത് വയ്ക്കാൻ നല്ല നല്ല നിമിഷങ്ങൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ ഇവിടുന്ന് ചായയൊക്കെ അടിച്ച് പ്രകൃതി മനോഹരിതയൊക്കെ ആസ്വദിച്ച് ഒരു 2 ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടാട്ടോ പോയത്. അന്ന് മഗ്‌രിബിൻ്റെ സമയത്ത് തന്നെ പോയി. ഉപ്പാക്കെന്തോ തിരക്കുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു സ്ഥലം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത സ്ഥലം തന്നെയായിരുന്നു. മാത്രമല്ല അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ബായ്.